ഒരഞ്ച് മിനിറ്റ് നേരം എൻ്റെ കൂടെ പഴയ കാലത്തേക്ക് വരുന്നോ? ഇതിലുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് പഴയ കാലത്തേക്ക് പോകും കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ എന്നോട് പറയണം. നൂൽപുട്ടും അരിക്കൊണ്ടാട്ടവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അച്ചില്ലേ, അതിൻ്റെ തലയാണ് കേട്ടോ മരത്തിൻ്റെ. ഈ രണ്ട് കൊമ്പിൽ പിടിച്ചിട്ട് അമർത്തുകയാണ് ചെയ്യുക. ഇനി നമ്മൾ കാണുന്നത് ഫോണുകളുടെ ഒരു തലമുറേനെയാണ് കേട്ടോ. മുതുമുത്തശ്ശന്മാർ മുതലുള്ള ഫോണുകളുണ്ട് ഇതിൽ. ഞാനിതിൽ ഈ ചുമന്ന കളറുള്ള ഫോണില്ലേ, ഡയലിങ്ങനെ കറക്കി ഡയൽ ചെയ്യുന്ന, അത് ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, നമ്മൾ അമർ കറക്കുന്ന നമ്പർ എങ്ങനെയാണ് അതിന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവുക എന്ന്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്ത ആയതുകൊണ്ട് ഇത് നല്ല ടൈറ്റായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇതിൽ കളിച്ചപ്പോൾ റെഡിയായി. പണ്ടത്തെ വീടുകളുടെ കോലായിൽ തന്നെ തൂങ്ങിക്കിടക്കുന്ന ഒരാളാണ് കേട്ടോ ഇത്. ഭസ്മക്കൊട്ട എന്നാണ് ഇതിന് പറയുക. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നിങ്ങനെ എടുത്ത് ഭസ്മൊക്കെ തൊടും. ചന്ദനം വെക്കാറില്ല, ഭസ്മം മാത്രമേ വെക്കുന്ന ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് പിന്നെ മടക്കിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സാധാ കസേര. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഇത് ഫുള്ള് മരമാണെന്നുള്ളത് മാത്രമാണ്. പോളിഷൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സ്റ്റൈലായിരിക്കും. സ്റ്റൈൽ മാത്രമേ ഉള്ളൂ, ഇരിക്കാനത്ര സുഖമൊന്നുമില്ല. ഇങ്ങനെയായിരുന്നു പണ്ടൊക്കെ അലമാരിക്ക് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യമുള്ള പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് തൂക്കിയിടുക. ഇതെല്ലാ റൂമിലും ഒരെണ്ണം ഉണ്ടാവും. ഇനിയുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു സാധനമാണ് കേട്ടോ. ഇത് ദ്വീപുകളിലൊക്കെ ഉണ്ടാവുന്ന തേങ്ങയാണിത്രേ. ഇതൊരു തേങ്ങയാണെന്ന് ഉൾക്കൊള്ളാൻ തന്നെ എനിക്ക് കുറച്ച് സമയമെടുത്തു. ഞാൻ ആദ്യം കരുതിയ മണ്ടരി വന്ന് വീണു പോയതാണെന്ന്. ഇതെൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലാണ്. അപ്പോൾ വല്യമ്മ എൻ്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് അതെന്നെ പൊട്ടിച്ച് കാണിച്ചു തന്നു. ആൾ ചെറുതാണെങ്കിലും ഭയങ്കര ടേസ്റ്റുള്ള തേങ്ങയും അതിൻ്റെ വെള്ളമാണെങ്കിലും ഒരിത്തിരി ഉണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര മധുരമാണെന്നാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഇത് കഴിച്ചു നോക്കാനുള്ള ഭാഗ്യമില്ല, ഇത് കൊട്ടത്തേങ്ങയായിപ്പോയി. ലക്ഷദ്വീപിലൊക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള തെങ്ങൊക്കെ നമ്മളെ നാട്ടിലുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഈ വീട്ടിൽ ഞാൻ പത്ത് മുപ്പത് വർഷമായി വരുന്നു, പക്ഷെ ഇങ്ങനെയൊരു സാധനം ഇവിടെ ഉള്ളത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. പറയുമ്പോൾ ഈ തെങ്ങ് നമ്മളെ മുറ്റത്ത് തന്നെയാണുള്ളത്. സാധാരണ തെങ്ങൊക്കെ പോലെ നല്ല ഉയരത്തിൽ തന്നെ പോയിട്ട് തേങ്ങ പറിക്കാൻ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ അടിയിൽ വീണ തെങ്ങ് തേങ്ങകളൊക്കെയാട്ടോ ഇത്.
ഓ, ഈ ക്ലോക്കിനെ പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഇതിനൊരു താക്കോലുണ്ടാവും. ആ താക്കോൽ വെച്ചിട്ട് നമ്മളതിങ്ങനെ ചാർജ് ചെയ്യുമോ എന്തോ ഒന്ന് ചെയ്യും. അത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ ദിവസവും അതിങ്ങനെ ചെയ്യണം. താക്കോൽ കൊണ്ട് ഇങ്ങനെ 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 ചെയ്യണം. പിന്നെ ഇതിൽ ടിങ് ടിങ് എന്ന് പറഞ്ഞ് മണിയടിക്കാനൊരു ഇതും ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല, പൊട്ടിപ്പോയി എന്ന് തോന്നുന്നു. ഒരു ചട്ടുകം പോലത്തെ ഒരു സാധനം. ഇതാണ് നമ്മളെ കഷ്ണമൊക്കെ മുറിക്കുന്ന പലക. കഷ്ണം മുറിച്ച് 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 അത് തന്നെ മുറിഞ്ഞു പോയി, കണ്ടോ? ഇതിനെന്തിനാ രണ്ട് ചെവിന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് കഷ്ണം മുറിക്കാനുള്ളതാണെങ്കിൽ ഇത് ഇരിക്കാൻ ഉപയോഗിക്കുന്ന ആവണപ്പലകയാണ്. ഇത് കുറച്ച് ചെറിയ ആൾക്കുള്ള ആവണപ്പലകയായിരിക്കും. മുറുക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ നൂറ് എന്ന് പറയുന്നൊരു വെള്ള സാധനം തേക്കും. അതെടുത്ത് വെക്കാനുള്ള ഓടിൻ്റെ പാത്രമാണിത്. മുത്തശ്ശന്മാരൊക്കെ മരിച്ചിട്ട് പത്തിരുപത് വർഷമായിട്ടുണ്ടെങ്കിലും ഇതിലിപ്പോഴും ഉണ്ട് കേട്ടോ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന നൂറൊക്കെ. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കാണിക്കാൻ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അതുമായിട്ട് വരുള്ളൂ കേട്ടോ.